നടിക്ക് പൂർണ്ണമായ നീതി കിട്ടിയില്ല എന്ന വിലയിരുത്തലിലേക്ക് കാര്യങ്ങൾ കടക്കുകയാണ്. കോടതിയിൽ സംഭവിച്ച കാര്യങ്ങൾ നമ്മൾ രാവിലെ മുതൽ കണ്ടുകൊണ്ടിരിക്കുന്നു. കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായതിൽ ഇല്ലെങ്കിൽ പ്രോസിക്യൂഷൻ ഉണ്ടായിരിക്കുന്ന വീഴ്ച എന്ന കാര്യത്തിലൊക്കെ ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെ നീക്കങ്ങൾ നടക്കുന്നുണ്ട്, അപ്പീൽ നൽകാൻ സർക്കാർ ആലോചിക്കുന്നുണ്ട്, നടിയുടെ ഭാഗത്തു നിന്നുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ, എന്താണ് ഏറ്റവും പുതിയ അപ്ഡേഷൻ?
ധന്യ, പതിനൊന്ന് മണിക്ക് ജഡ്ജി ഹണി എം വർഗീസ് കോടതി മുറിയിൽ ഹാജരാകുന്നു. അപ്പോഴേക്കും അഭിഭാഷകരും അതോടൊപ്പം തന്നെ ദിലീപ് ഉൾപ്പെടെയുള്ള പൾസർ സുനി ഉൾപ്പെടെയുള്ള മുഴുവൻ പ്രതികളും പത്ത് പ്രതികളും കോടതി മുറിയിൽ ഹാജരാവുകയും പതിനൊന്ന് മണിക്ക് തന്നെ കൃത്യം കോടതി തുടങ്ങുകയും ചെയ്തു. കോടതി തുടങ്ങിയ സമയത്ത് തന്നെ ഈ പ്രതി പ്രതിക്കൂട്ടിൽ നിന്നിരുന്ന മുഴുവൻ ആളുകളുടെയും തിങ്ങി നിറഞ്ഞ കോടതിയായിരുന്നു. അഭിഭാഷകരും മാധ്യമപ്രവർത്തകരും ഒക്കെ ഉണ്ടായിരുന്നു. കോടതി ആദ്യം തന്നെ ആവശ്യപ്പെട്ടത് ഈ ആളുകളെ ഒന്ന് കാണാൻ സൗകര്യം ചെയ്തു തരണം എന്നാണ്. അങ്ങനെ അതിനുശേഷം പിന്നീട് നടപടിക്രമങ്ങളിലേക്ക് കോടതി കടന്നു. ആദ്യം ഇംഗ്ലീഷിലും പിന്നീട് മലയാളത്തിലും വളരെ സ്പഷ്ടമായി ഇതിനകത്ത് ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ അവരുടെ കുറ്റങ്ങൾ തെളിയിക്കപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് അവർ കുറ്റക്കാരാണ്, അവർ നിലവിൽ ജാമ്യത്തിലുള്ള ആളുകളെ പോലീസിന്റെ കസ്റ്റഡിയിലെടുക്കണം, ഒപ്പം തന്നെ അവരെ ജയിലിലേക്ക് മാറ്റണം. പന്ത്രണ്ടിന് ഈ കേസിൽ അവരുടെ ശിക്ഷ എന്താണെന്നുള്ള അവരുടെ വാദം കൂടി കേട്ട ശേഷം അക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കും. പന്ത്രണ്ടാം തീയതി തന്നെ കൃത്യമായി അത് നടക്കും, അക്കാര്യത്തിൽ ഇനി ഒരു തീയതി മാറ്റിവെക്കില്ല എന്നുകൂടി പറഞ്ഞു. അതിനുശേഷം പിന്നീട് കോടതി പറയുന്നത് ഏഴ് ഏഴ് എട്ട് ഒൻപത് പത്ത് ദിലീപ് ഉൾപ്പെടെയുള്ള ബാക്കി നാല് പ്രതികളുടെ കാര്യത്തിൽ കോടതി കൃത്യമായി തന്നെ പ്രോസിക്യൂഷൻ ഹാജരാക്കിയ തെളിവുകളിൽ കഴമ്പില്ല, അല്ലെങ്കിൽ അത് കൃത്യമായി തന്നെ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതുൾപ്പെടെയുള്ള നിരീക്ഷണങ്ങളോടുകൂടി അവർക്കെതിരെ ചുമത്തിയ കുറ്റങ്ങൾ, പ്രത്യേകിച്ച് ദിലീപിനെതിരെ വൺ ട്വന്റി ബി ഉൾപ്പെടെയുള്ള ഗുരുതര വകുപ്പുകളുണ്ടായിരുന്നു. അതായത് ഗുരുതരം എന്ന് പറയാൻ കാരണം നൂറ്റി ഇരുപത് ബി ഗൂഢാലോചന കുറ്റം തെളിയിക്കുകയാണെങ്കിൽ ഒന്നാം പ്രതിയും മറ്റു പ്രതികളുമൊക്കെ ചെയ്ത കുറ്റം തന്നെ സമാനമായി ദിലീപ് ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ ആ ഗൂഢാലോചന കുറ്റം ചുമത്തിയ ആളുകൾക്കെതിരെ അതേ ശിക്ഷ തന്നെ അല്ലെങ്കിൽ അതേ വകുപ്പുകൾ തന്നെ നിലനിൽക്കും എന്നതുൾപ്പെടെയുള്ളത് ശ്രദ്ധേയമാണ്. പക്ഷേ അതുണ്ടായില്ല. പ്രോസിക്യൂഷൻ അല്ലെങ്കിൽ പോലീസ്, സംസ്ഥാനം ഉൾപ്പെടെയുള്ള ആളുകൾ ഹാജരാക്കിയ തെളിവുകൾ ഇൻസഫിഷ്യന്റ് ആയിരുന്നു എന്ന് കോടതി തന്നെ പറയുന്നുണ്ട്. അതായത് ഇവരെ കൃത്യമായി തന്നെ ഈ ഗൂഢാലോചന കുറ്റം ചുമത്താനും അവർ തെളിവ് നശിപ്പിച്ചു എന്നതുൾപ്പെടെയുള്ള കുറ്റം നിലനിൽക്കാനും മാത്രം ഉപ ബലമുള്ള തെളിവുകൾ, കാമ്പുള്ള എവിഡൻസ് ഹാജരാക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു. പ്രോസിക്യൂഷൻ അത് കഴിഞ്ഞില്ല എന്നാണ് കൃത്യമായി കോടതി പറഞ്ഞത്. ഇനി വരാനിരിക്കുന്ന മണിക്കൂറുകളിൽ കുറേയധികം പ്രതികരണങ്ങൾ ലഭ്യമാകും. ഈ കേസിനെ അനുകൂലിച്ചും ഇതിനകം തന്നെ ദിലീപ് പുറത്തു വരുമ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
യെസ്, അക്കൂട്ട അക്കൂട്ടത്തിൽ കണ്ടൊരു പ്രതികരണമാണ് ദിലീപ് വന്നപ്പോൾ ജഡ്ജി എണീറ്റ് നിന്നു എന്നത്, അതൊക്കെ ഉള്ളതാണോ?
അങ്ങനെ കോടതി നടപടിക്രമങ്ങൾ അത് ഏത് സാഹചര്യത്തിലാണ് അത്തരം പ്രതികരണങ്ങൾ വരുന്നത് എന്ന് നമുക്കറിയില്ല. പക്ഷേ ആ കോടതി കൃത്യമായി തന്നെ പതിനൊന്ന് മണിക്ക് കോടതിയുടെ ഒരു ഒരു കൃത്യമായ ഒരു രീതിയുണ്ട്. കോടതി തുടങ്ങുമ്പോൾ ബെല്ലടിക്കുന്നു. കോടതി അഭിഭാഷകർ ഹാജ മുഴുവൻ ആളുകൾ, കോടതിക്കകത്തുള്ള മുഴുവൻ അഭിഭാഷകർ ഉൾപ്പെടെയുള്ള ആളുകൾ അവരെ വണങ്ങുന്നു. അവർ നേരെ അവരുടെ ഡയസിലേക്ക് വരുന്നു. കോടതിയിൽ പ്രൊസീഡിങ്സ് തുടങ്ങുന്നു. ഇതാണ് സംഭവിച്ചത്. മറ്റു തര പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഉണ്ടാകാം. കാര്യം തുടക്കം മുതൽ തന്നെ ജഡ്ജി പക്ഷപാതപരമായി പെരുമാറുന്നു എന്ന് ഉൾപ്പെടെയുള്ള പല പ്രശ്നങ്ങളും ഇതിനകത്ത്.
അതെ അതെ അതെ
അതിജീവിത തന്നെ ഈ ജഡ്ജിയെ മാറ്റണം. ആദ്യം ഒരു ഘട്ടത്തിൽ വൈരുദ്ധ്യം എന്തെന്ന് വെച്ചാൽ ആദ്യം ഒരു ഘട്ടത്തിൽ ഈ അതിജീവിത തന്നെയാണ് ഒരു വനിതാ ജഡ്ജി വേണമെന്ന്. പക്ഷേ ഇവർ വന്നപ്പോൾ അവർ ചില കാര്യങ്ങളിൽ പക്ഷപാതമായ പരമായ സമീപനം എടുക്കുന്നു എന്നതുൾപ്പെടെയുള്ള വാദങ്ങൾ ചൂണ്ടിക്കാണിച്ച് അവർ തന്നെ ഈ ജഡ്ജിയെ മാറ്റണമെന്ന് ഹൈക്കോടതിയിലും പിന്നീട് സുപ്രീം കോടതിയിലുമൊക്കെ ഹർജി നൽകി. പക്ഷെ അത് തള്ളപ്പെട്ടു. അവരുടെ ആവശ്യം ന്യായീകരിക്കാൻ കഴിയില്ല, അത് പ്രസക്തമല്ല, അല്ലെങ്കിൽ അത്തരമൊരു വാദം ഉന്നയിക്കാൻ കഴിയില്ല. വളരെ കൃത്യമായി തന്നെ അവർ വിചാരണ നടപടികൾ പൂർത്തിയാക്കണമെന്നാണ് അന്ന് കോടതികൾ നിർദ്ദേശം നൽകിയത്. പ്രത്യേകിച്ച് ഭരണഘടനാ കോടതികളാണ് അത്തരമൊരു തീരുമാനമെടുക്കുന്നത്.
യെസ്.
ആ കോടതിയിലാണ്. അപ്പൊ പലതരത്തിലുള്ള വിശ വിശദീകരണങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള നരേറ്റീവ്സ് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷെ അതൊരു കോടതിയാണ്. നമ്മൾ ആ കോടതിയുടെ നടപടിക്രമങ്ങളെ മാനിക്കണം, ബഹുമാനിക്കണം. എന്തായാലും ഇതിനെതിരെ നിയമപരമായി അപ്പീൽ പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ ആ നിയമമന്ത്രി പി രാജീവ് പറഞ്ഞത് സ്റ്റേറ്റ് അപ്പീൽ പോകുമെന്നാണ്. അക്കാര്യം വളരെ വിശദമായി തന്നെ ആക്റ്റീവായി തന്നെ കൺസിഡർ ചെയ്യുന്നു. അതിനർത്ഥം സംസ്ഥാനത്തിന് അപ്പീൽ പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഒരു വിചാരണ കോടതി അല്ലെങ്കിൽ ഒരു ജില്ലാ കോടതി ഒരു വിധി പറയുമ്പോൾ അത് ആ വിധിക്കകത്ത് പിഴവുണ്ട് എന്ന് പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ അല്ലെങ്കിൽ മേൽക്കോടതികളിൽ ഉന്നയിച്ചാൽ അത് പരിശോധിക്കാനും അതിനകത്തുള്ള പിഴവുകൾ കണ്ടെത്തി പിഴവുകൾ ഉണ്ടെങ്കിൽ ആ വിധി റദ്ദു ചെയ്യാനും ഒക്കെ ഭരണഘടനാ കോടതി എന്നുള്ള നിലയ്ക്ക് ഹൈക്കോടതിക്ക് പ്രത്യേകമായ അധികാരമുണ്ട്, അതിനുള്ള റൈറ്റ് ഉണ്ട് അത്തരത്തിലുള്ള നടപടികളിലേക്ക്. പക്ഷെ അപ്പോൾ പോലും അതിജീവിത ഈ വിഷയത്തിൽ ഇപ്പോൾ ഒന്നും പറയാനില്ല എന്നുള്ള പ്രതി ഞാൻ മനസ്സിലാക്കുന്നത് അവരുടെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണം കൃത്യമായി ഇതിനെ അനലൈസ് ചെയ്തുകൊണ്ട് വന്നിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ അവരുടെ നിലപാട് കൂടി ഇതിനകത്ത് സ്റ്റേറ്റിന് എന്തായാലും അപ്പീൽ പോകണമെങ്കിൽ പോകാം, മറ്റ് നിയമ തടസ്സങ്ങളില്ല. പക്ഷേ അതിജീവിതയുടെ നിലപാട് എന്താണ്, അല്ലെങ്കിൽ അതിജീവിതയുടെ അഭിഭാഷകയ്ക്ക് എന്താണ് പറയാനുള്ളത്, പബ്ലിക് പ്രോസിക്യൂഷൻ എന്താണ് പറയാനുള്ളത്? സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അജകുമാർ രാവിലെ പ്രതികരിച്ചിരുന്നു. വളരെ കോൺഫിഡന്റ് ആയി മുഴുവൻ പ്രതികളും ശിക്ഷിക്കപ്പെടുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ വിധി വന്നപ്പോൾ മറ്റൊന്നായിരുന്നു. ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ അവരുടെ കുറ്റം തെളിയിക്കപ്പെടുകയും അവരെ ശിക്ഷാവിധി പറയുന്നതിന് വേണ്ടി പന്ത്രണ്ടിലേക്ക് മാറ്റുകയും ചെയ്തു. ബാക്കി ഏഴ്, എട്ട്, ഒൻപത്, പത്ത് പ്രതികളെ കോടതി വെറുതെ വിടുകയും ചെയ്തിരുന്നു. പ്രത്യേക